മലബാറിലേക്കാണ് നമ്മൾ പോകുന്നത്. മലബാറിൽ നിന്ന് എ കെ അഭിലാഷ് ചേരുന്നു. Abhilash, very good morning.
Morning Roshni.
ഈ ലഹരിക്കെതിരായ നമ്മുടെ യുദ്ധം, നമ്മുടെ മഹാറാലി അതിപ്പോൾ ഇന്നലെ ഗംഭീരമായി നടന്നു. പ്രത്യേകിച്ച് ആ സന്ദേശം നമുക്ക് സമൂഹത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു അല്ലേ അഭിലാഷ്?
ആ റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ ആ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇന്നലെ മലപ്പുറത്ത് നിന്ന് ആരംഭിക്കുന്ന ആ ഘട്ടത്തിൽ തന്നെ ഒരു പക്ഷേ നമുക്കറിയാം, സംശയമുണ്ടായിരുന്നു ആറു മണിക്കൊക്കെ ഈ ഷോ തുടങ്ങുന്ന സമയത്ത് എങ്ങനെയായിരിക്കും ഈ പരിപാടി, ക്യാമ്പയിൻ തുടങ്ങുന്ന സമയത്ത് ആളുകൾ എത്രത്തോളം ഇതിനെ സഹകരിക്കുമെന്നൊക്കെ ഒരു സംശയം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആ സംശയങ്ങളെ മുഴുവൻ ആസ്ഥാനത്താക്കിക്കൊണ്ടായിരുന്നു ജനങ്ങളുടെ ജനപ്രവാഹം എന്ന് പറയാവുന്ന നിലയിൽ ഒഴുകിയെത്തിയത്. കാരണം ഈ ലഹരി എന്ന് പറയുന്ന സംഘ വിഷയം സമൂഹത്തിൽ എത്രത്തോളം ബാധിച്ചിരിക്കുന്നു എന്നത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഒരു ക്യാമ്പയിനായിരുന്നു ഇന്നലെ നമ്മൾ നടത്തിയിരുന്നത്. കാരണം മലപ്പുറത്ത് തുടങ്ങി അവിടെ നിന്ന് കൊടുവള്ളി, കുന്നമംഗലം ഭാഗത്തേക്കൊക്കെ എത്തുമ്പോഴത്തേക്കും ആളുകൾ ദൂരദിക്കിൽ നിന്ന്, അതായത് അറുപത് എഴുപത് കിലോമീറ്ററൊക്കെ ദൂരദിക്കിൽ നിന്ന് വരികയും നമ്മളോട് ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ നിങ്ങൾ ചെയ്യണമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ചില അമ്മമാരുടെ തേങ്ങലുകൾ നമ്മൾ കണ്ടതാണ്. കാരണം സ്വന്തം മകൻ്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ മകളുടെ മുകളിലേക്ക് മുന്നിലേക്ക് പോകാൻ ഭയമാണ്. കാരണം അവർ ലഹരി ഉപയോഗിക്കുന്നു, അവർ തങ്ങളെ അപായപ്പെടുത്തുമോ എന്നുള്ള സംശയം അവർ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ഉള്ള സംശയങ്ങളും പേടിപ്പെടുത്തുന്ന ചില യാഥാർത്ഥ്യങ്ങളും നമുക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതിനുശേഷം കോഴിക്കോട് ബീച്ചിൽ വന്നപ്പോൾ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക, എന്തൊക്കെ ഓരോരുത്തരും ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ ലഹരി എത്രത്തോളം സമൂഹത്തിനെ കാർന്നു തിന്നു കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, ഒരു പക്ഷേ ഈ ക്യാമ്പയിൻ കുറെ കൂടി നേരത്തെ ആക്കേണ്ടതായിരുന്നില്ലേ എന്നുള്ളൊരു സംശയം പോലും ഉയരുന്ന തരത്തിലായിരുന്നു അവരുടെയൊക്കെ പ്രതികരണം ഉണ്ടായിരുന്നത്. ഏതായാലും ഈ സമയത്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ ഒന്നിച്ച് തന്നെ ഇതിനോടൊപ്പം നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയും നമുക്ക് കുറെ കൂടി മുന്നോട്ട് പോകാനുള്ള ഊർജം കൂടിയാണ് ഇതിലൂടെ നമുക്ക് ലഭ്യമാവുന്നതെന്നും പറയേണ്ടുന്ന ഒരു കാര്യമാണ്. ഏതായാലും ജനം ഏറ്റെടുത്തിരിക്കുന്നു, റിപ്പോർട്ട് ടി വി ഏറ്റെടുത്തിരിക്കുന്ന സമാനതകളില്ലാത്തൊരു ക്യാമ്പയിനാണ്. കാരണം ഒരു പക്ഷേ മാധ്യമ ചരിത്രത്തിൽ ഇത്തരത്തിലൊരു ക്യാമ്പയിൻ ആരും ഏറ്റെടുത്തിട്ടുണ്ടാവില്ല എന്നുള്ള വസ്തുതയാണ്. ഏതായാലും അക്കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അതായത് ലഹരിയെ എങ്ങനെ ഉന്മൂലനം ചെയ്യാം എന്നതിൻ്റെ വളരെ പോസിറ്റീവായ ചർച്ചകളും ഇന്നലെ നടന്നു.
അഭിലാഷ്, നമ്മൾ ഈ ലഹരിക്കെതിരെയുള്ള നമ്മുടെ ഈ ഒരു മഹാറാലി പല പ്രദേശങ്ങളിലും പോയി, താമരശ്ശേരിയിലടക്കം പോയി നമ്മൾ അവിടെ എത്തി പലരോടും സംസാരിച്ചു. പക്ഷേ അതേ നാട്ടിൽ നിന്ന് ഇന്നലെ വന്നൊരു വാർത്ത അത് ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഈ M D M A വിഴുങ്ങിയ യുവാവ് മരിച്ച വാർത്തയാണ് നമ്മളെ അത്രത്തോളം പേടിപ്പെടുത്തുന്നത്. അന്വേഷണം ഇപ്പോൾ അതിൽ എങ്ങനെ നടക്കുന്നു? പോസ്റ്റ്മോർട്ടം ഇന്നാണല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും ഇതിൽ ഒന്നുകൂടി പറയണം. കാരണം ഈ ലഹരിയുടെ വഴികൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ബാംഗ്ലൂരിൽ, കോഴിക്കോട് ആ മേഖലകളിലൂടെ ലഹരിയുടെ വഴികൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലെ കുറേ ആൾക്കാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയായി നിലനിൽക്കുകയാണ്. കാരണം നിരവധി കേസുകളാണ് ആ മേഖലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിൽ അവസാനം റിപ്പോർട്ട് ചെയ്ത ഒരു കേസ് മാത്രമാണ് ഇത് എന്ന് വേണം പറയാൻ. കാരണം നൂറും ഇരുന്നൂറും മുന്നൂറും ഗ്രാമൊക്കെ രാസലഹരി, അതായത് വലിയ വിലയുള്ള രാസലഹരി കൊണ്ടുവരുന്നു. ടൂറിസ്റ്റ് ബസ്സുകളടക്കം ഇത് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഇന്ന് മെനഞ്ഞാന്ന് രാവിലെ ഒൻപതേ കാലോട് കൂടിയാണ് താമരശ്ശേരി പോലീസിന്റെ നേതൃത്വത്തിൽ പെട്രോളിംഗ് നടത്തുന്നത്. ആ പെട്രോളിങ്ങിലാണ് ഒരു യുവാവിൻ്റെ കയ്യിൽ ഒരു സംശയാസ്പദമായ സാഹചര്യമുണ്ട്. അത് ഉടൻ തന്നെ ആ യുവാവ് കയ്യിലുണ്ടായിരുന്ന പാക്കറ്റ് വായിക്കകത്തേക്കാകുകയും വിഴുങ്ങുകയും ചെയ്തു, ഓടിക്കളയുകയാണ് ചെയ്തത്. അപ്പോൾ പോലീസുകാർ അവരെ തടഞ്ഞു നിർത്തുകയും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പിന്നീട് ആണ് മനസ്സിലായത് ഇത് രാസലഹരി ശരീരത്തിലുണ്ട്, വയറ്റിൽ വിഴുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു, താമരശ്ശേരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. പിന്നെ അവിടുന്ന് ഡോക്ടർമാർ പറയുന്നു ഇവിടെ ചികിത്സിക്കാൻ കഴിയില്ല, കാരണം കുറെ കൂടി കൃത്യമായ ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ട്. ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അവിടെ നൂതനമായ ചികിത്സാ രീതികൾ അവലംബിക്കുന്നു. ഇതോടുകൂടി തൻ്റെ ശരീരത്തിൽ വലിയൊരളവിലുള്ള ലഹരി വസ്തുക്കൾ പാക്കറ്റായി കിടക്കുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നു. നമുക്ക് കിട്ടുന്ന വിവരപ്രകാരം ഏതാണ്ട് നൂറ്റി മുപ്പതോളം gram M D M A ശരീരത്തിലുണ്ട് ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വലിയൊരു അളവാണ് ആ എം ഡി എം എ എന്നുള്ളത്. ഏതായാലും ഇത് എടുത്തു കളയാൻ ശസ്ത്രക്രിയ അല്ലാതെ മറ്റു മാർഗ്ഗമില്ല എന്ന് പറയുന്നത്. കാരണം ഇത് വലിച്ചെടുക്കുകയാണെങ്കിൽ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അത് ആ റിസ്കിന് ഈ ഡോക്ടർമാർ തയ്യാറാകുന്നില്ല, ശസ്ത്രക്രിയ നടത്താമെന്ന് പറയുന്നു. പക്ഷേ യുവാവ് പറയുന്നു ഇത് എം ഡി എം എ അല്ല, അത് എൻ്റെ ശരീരത്തിൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം എന്നൊക്കെ പറയുന്നു. ഇതോടുകൂടി യുവാവിൻ്റെ ആരോഗ്യനില തന്നെ താറുമാറാവുന്നു. പിന്നീട് വെന്റിലേറ്ററിലേക്ക് മാറ്റുന്നു. ഇന്നലെ രാവിലെ പതിനൊന്നേ കാലോടുകൂടി മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുകയാണ്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ ഇന്ന് മാത്രമായിരിക്കും നടക്കുക. ഏതായാലും ഇതൊരു വലിയൊരു ഉദാഹരണം തന്നെയാണ്. കാരണം എം ഡി എം എ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരാളുടെ ജീവനെ എത്രത്തോളം ബാധിക്കുമെന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇത്. റോഷ്നി,
തീർച്ചയായും എന്തായാലും കഷ്ടമായി പോയി. മറ്റൊരു വാർത്തയിലേക്ക് വന്നാൽ ഈ മലപ്പുറം താനൂരിൽ വീട് വിട്ടിറങ്ങിയ പെൺകുട്ടികളെ വീട്ടുകാ വീട്ടുകാർക്കൊപ്പം വിട്ടിട്ടുണ്ടോ? അപ്പൊ അതിൽ തുടർ നടപടികളൊക്കെ എന്താണ്?
കുട്ടികളെ ഇപ്പോൾ ചിൽഡ്രൻസ് ഹോമിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. കാരണം അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള കൗൺസിലിംഗ് നൽകേണ്ടതുണ്ട്. കാരണം രണ്ട് ദിവസം വീട്ടിൽ നിന്ന് പോയപ്പോൾ അവർക്ക് വീട്ടിലേക്കൊക്കെ തിരിച്ചു വരാനുള്ള ഭയമൊക്കെ ഉണ്ട്. ഏതായാലും കുട്ടികൾ സുരക്ഷിതരായി തിരിച്ചെത്തിയിരിക്കുന്നു. നമുക്കറിയാം മലയാളി സമാജം, അതോടൊപ്പം തന്നെ പോലീസ്, ഇതൊക്കെ എത്രത്തോളം കൃത്യമായി ഇടപെട്ടു എന്നതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ഒരുപക്ഷെ നമുക്കൊക്കെ സന്തോഷിക്കാവുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കാരണം മുംബൈ എന്ന് പോലുള്ള ഒരു മഹാനഗരത്തിൽ പെൺകുട്ടികൾ പോയിട്ടും അവർക്ക് യാതൊരു പോറലും ഏൽക്കാതെ അവരെ തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ സിസ്റ്റം എത്രത്തോളം ശക്തമാണ് എന്ന്, അതോടൊപ്പം തന്നെ നമ്മുടെ ജനങ്ങൾ എത്രത്തോളം ബോധവാന്മാരാണ് എന്നതിനെ വ്യക്തമാക്കുന്ന സൂചനകൾ തന്നെയാണ്. ഏതായാലും പെൺകുട്ടികളെ സുരക്ഷിതമായി താനൂരിലെത്തിച്ചിട്ടുണ്ട്. അവരെ അത് സംബന്ധിച്ച് അവരെ ഇന്ന് ഇപ്പോൾ കൗൺസിലിംഗ് അടക്കം നടത്തിയതിന് ശേഷം വീട്ടുകാർക്കൊപ്പം തന്നെ ഉടൻ തന്നെ വിട്ടയക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസിലെ പ്രതിയായ അല്ലെങ്കിൽ പെൺകുട്ടികളെ മുംബൈയിൽ പോകുന്നതിന് സഹായിച്ച റഹീം എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് തട്ടിക്കൊണ്ടുപോകൽ, അതോടൊപ്പം തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പിന്തുടരൽ തുടങ്ങിയ ഗുരുതരമായ രണ്ട് വകുപ്പുകൾ തന്നെ ചുമത്തിയിട്ടാണ് അയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതൊരു പാഠമാണ്. കാരണം പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സ് മാത്രമുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഏത് എന്ത് കാരണത്തിൻ്റെ പേരിലാണെങ്കിലും അവരെ നാട് കടത്തി കൊണ്ടുപോകുക എന്നൊക്കെ പറയുന്നത് നിയമത്തിന് മുന്നിൽ വലിയ പ്രശ്നം തന്നെയാണ്, കുറ്റകരമാണ്. ഏതായാലും അക്കാര്യത്തിൽ പോലീസ് അത് സംബന്ധിച്ച നടപടികൾ എടുത്തിട്ടുണ്ട്. മറ്റൊന്ന് ഈ സുപ്രധാനമായ കാര്യം എന്ന് പറയുന്നത് മുംബൈയിലെ സെനൂളിൽ വെച്ചാണ് പെൺകുട്ടിയെ ആദ്യമായി കണ്ടെത്താൻ കഴിഞ്ഞത്. പക്ഷേ അവിടെ ഈ പെൺകുട്ടികൾ എത്തിച്ചത് എത്തിയതിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ സ്വാഭാവിക അസ്വാഭാവികമായിട്ടൊന്നുമില്ല എന്നാണ് ഇപ്പോൾ പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം പെൺകുട്ടികൾ ഇവരുടെ പിതാവ് നേരത്തെ തന്നെ നമുക്ക് തന്നെ ഒരു വിശദീകരണം നൽകിയിരുന്നു. കാരണം വീട്ടിൽ നിന്ന് മുടി സ്ട്രൈറ്റൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു, അത് സമ്മതിച്ചിരുന്നില്ല. അതൊക്കെ കൊണ്ടായിരിക്കണം പെൺകുട്ടികൾ നാട് വിട്ടു പോയതെന്നുള്ളൊരു സംശയമൊക്കെ അവർ പങ്കുവയ്ക്കുകയും ചെയ്തത്. ഒരു പക്ഷേ അത് ശരിവെക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇപ്പോൾ പെൺകുട്ടികളുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുന്ന മൊഴി. ഏതായാലും സലൂണിൽ പെൺകുട്ടികൾ എത്തിയതിൽ യാതൊരു അസ്വാഭാവികതയില്ലെന്നും പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്.
വേറൊരു വാർത്ത, ഈ ചോദ്യപേപ്പർ ചോർച്ച കേസിലെ അന്വേഷണ വിവരങ്ങൾ കൂടി ഒന്ന് പറയാമോ? ഈ അന്വേഷണ സംഘം ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചേക്കും അല്ലേ?
ആ തീർച്ചയായിട്ടും ഈ രണ്ട് നാല് പ്രതികൾ ആണ് ഈ കേസിൽ പ്രധാനമായും ചോദ്യപേപ്പർ ചോർത്തുകയും അതോടൊപ്പം തന്നെ ഇത് പുറത്തേക്ക് വിടുകയൊക്കെ ചെയ്തതെന്ന് പോലീസിന് ഏതായാലും വ്യക്തമായിട്ടുണ്ട്. പക്ഷേ രണ്ടാം പ്രതി ഫഹദ് ഇപ്പോൾ തന്നെ ജാമ്യത്തിൽ പോയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നാലാം പ്രതിയെയും അബ്ദുൾ നാസറിനെയും അതോടൊപ്പം തന്നെ ഒന്നാം പ്രതിയായ ഷുഹൈബിനെയും കസ്റ്റഡിയിൽ വേണമെന്നൊരു അപേക്ഷ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം കോടതിക്ക് മുൻപാകെ നൽകിയിട്ടുണ്ട്. ഏതായാലും ഇത് പരിഗണിക്കുന്നതിന് മുമ്പായി തന്നെ കോടതി ഇപ്പോൾ അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് തേടുകയാണ് ചെയ്തത്. കാരണം കസ്റ്റഡിയിൽ വിടുന്നതിന് എന്താണ് ന്യായീകരണം, അവർ എന്താണ് ആവശ്യപ്പെടുന്നത് എന്ന കാര്യങ്ങളൊക്കെ വിശദീകരണമാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. അതിന്റെ റിപ്പോർട്ട് ഒരുപക്ഷെ ഇന്ന് തന്നെ നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ കാര്യത്തിൽ കുറെ കൂടി സാങ്കേതികമായ തെളിവുകൾ കണ്ടെത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പർ മൊബൈൽ ഫോണിൽ പകർത്തുകയും ഫോട്ടോ എടുത്ത് അയക്കുകയും ചെയ്തത്. പക്ഷേ ഈ തെളിവുകളൊക്കെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇത് സാങ്കേതികമായുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ഈ ഡാറ്റകളൊക്കെ റിക്കവറി ചെയ്യാൻ കഴിയുമോ എന്നും ഈ ക്രൈംബ്രാഞ്ച് സംഘം നോക്കുന്നുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ചൊക്കെയുള്ള റിപ്പോർട്ട് തന്നെയായിരിക്കും. ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ മാത്രമേ ഇക്കാര്യത്തിൽ കുറെ കൂടി വ്യക്തമായ തെളിവുകൾ ലഭ്യമാകൂ എന്നായിരിക്കും അന്വേഷണ സംഘം കോടതിയെ അറിയിക്കാൻ പോകുന്നത്. ഏതായാലും അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഇന്ന് നൽകും. അതിനുശേഷമായിരിക്കും കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുകയും ഇവരെ രണ്ടുപേരെയും കസ്റ്റഡിയിൽ വിടാനുള്ള തീരുമാനവും കോടതി എടുക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.